Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്റ്റീംഡ് സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ രണ്ട് മീഡിയം സൈസിലുള്ള നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല തൊലിയൊക്കെ നന്നായിട്ട് കറുത്ത നേന്ത്രപ്പഴം ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ഈ ഒരു റെസിപ്പിക്കായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നാല് സ്ലൈസ് ബ്രെഡ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. ബ്രെഡ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഈ നാല് പീസ് ബ്രെഡ് മൊത്തം ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണല്ലോ ഇരിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടി ലൂസായിട്ട് ഇഡലി മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി സ്നാക്കിന് ചെറിയൊരു യെലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്തലോ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം വലുതായിട്ടൊന്നും യെല്ലോ കളർ കാണില്ല, എന്നാൽ കുക്കായിട്ട് വരുമ്പം നല്ല യെലോയിഷ് കളറിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിപ്പോൾ ഇവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി തുടങ്ങുമ്പം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാഷ്യൂ നട്ട്സ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ റേസിൻസ് ഇട്ട് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നന്നായിട്ട് തന്നെ തേങ്ങ എടുത്തോളൂ, അല്ലെങ്കിൽ ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ജസ്റ്റ് ഒന്ന് മെൽറ്റായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്ക പൊടി ആയതുകൊണ്ടാണ് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിവിടെ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് നെയ്യൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് ഇഡ്ഡലി പാത്രമോ അല്ലെങ്കിൽ സ്റ്റീമറോ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഒരു തവി നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. തിന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ടിത് അടച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിവിടെ കണ്ടല്ലോ ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കാം.
വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബാറ്റർ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് ലെയേർഡായിട്ടാണ്. ഇങ്ങനെ ലെയറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതല്ല ഒരുമിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് ഈ തേങ്ങയുടെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ട് നെയ്യ് പുരട്ടിയ പാത്രത്തിലോട്ടിട്ടിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിവിടെ ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാറ്റർ തീരുന്നത് വരെ ഇതുപോലെ ഓരോ ലെയറായിട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അവസാനത്തെ ലെയർ ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റ് കൂടി എക്സ്ട്രാ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടും കേട്ടോ, അങ്ങനെ ഒത്തിരി സമയമൊന്നും എടുക്കില്ല. അങ്ങനെ ഇതാ അവസാനത്തെ ലെയർ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് എനിക്ക് ബാറ്റർ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് ഇത്ര മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ നന്നായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും അടച്ചിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ഫോർക്കോ അല്ലെങ്കിൽ നൈഫോ യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി നോക്കാം. ഒട്ടിപ്പിടിക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ പലഹാരം തയ്യാറായിട്ടുണ്ടെന്നാണ്. എന്നിട്ട് ഇതിൽ ചൂട് പോകാനായിട്ട് മാറ്റി വെക്കണം. ചൂടൊക്കെ പോയി കഴിയുമ്പോഴേക്കും കണ്ടല്ലോ നല്ലൊരു യെല്ലോയിഷ് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.